रे जय बादल घिरी आए, नीले सूर्य समुद्र श्याम के बादल गरजे बरसे बरसे हे खरजे खरजे खरजे।
അതിമനോഹരമായ ഈ ഹിന്ദുസ്ഥാനി സംഗീതം ആലപിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ കലാതിലകമായ പയ്യന്നൂർ കണ്ടോത്തെ നേഹയാണ്. പയ്യന്നൂർ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് നേഹ. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നേഹ, ഏതൊക്കെ ഐറ്റത്തിലാണ് പങ്കെടുത്തത്? ഏതൊക്കെ ഐറ്റത്തിലാണ് പ്രൈസ് ലഭിച്ചത്?
ഞാൻ ആക്ച്വലി എട്ട് ഐറ്റത്തിനാണ് പങ്കെടുത്തത്. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, ഉറുദു പദ്യം, ഹിന്ദുസ്ഥാനി സംഗീതം, അതുപോലെ സംസ്കൃതം പദ്യം, ഉറുദു പദ്യം, കന്നഡ പദ്യം, പിന്നെ മാപ്പിളപ്പാട്ട് ഗ്രൂപ്പ്.
ഇതിനൊക്കെയാണ് പങ്കെടുത്തത്. എപ്പോൾ മുതലാണ് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്?
ഞാൻ ആക്ച്വലി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ഉണ്ട്. ഹിന്ദുസ്ഥാനി ഗസൽ, അതുപോലെ ഉറുദു പദ്യം, ഇതൊക്കെ കുറച്ച് നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം കലോത്സവം ആകുമ്പം കുറച്ചും കൂടി അതിൻ്റെ അങ്ങനെ.
ആ, മുൻപ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കലാതിലകമായിട്ടുണ്ടോ?
ഇപ്പോൾ കലാതിലകം ഇല്ലല്ലോ, അപ്പം സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ട്, സ്റ്റേറ്റിൽ ഫസ്റ്റ് ആവാറുണ്ട്.
ആ,
അങ്ങനെ.
ഈ ഒരു സംഗീതത്തിലേക്കുള്ള താല്പര്യം എപ്പോൾ മുതലാണ് തുടങ്ങിയത്?
ഞാൻ ചെറുതാകുമ്പം മുതൽ എൻ്റെ അമ്മയും അച്ഛനും എന്നെ പാട്ട് പഠിപ്പിക്കാൻ ചേർത്തു. അപ്പം ഞാനിങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ സെൻറ്റ് മേരീസിലാണ് പഠിച്ചത്. അപ്പം അവിടെ ഇല്ല ഒരു ടീച്ചറുണ്ട്, തുളസി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്, K P K Thulasi teacher. Actually മുൻ വർഷത്തെ കലാതിലകമായിരുന്നു. അപ്പോൾ ടീച്ചർ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചർ മാത്രമല്ല, എല്ലാവരും കോളേജിലാണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം അവരെല്ലാവരും ഇങ്ങനെ എപ്പോഴും കലോത്സവത്തിന് കൂടാനും എന്താണ് പ്രൈസ് വാങ്ങാനൊക്കെ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വിജയം ആർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്?
അത് ആക്ച്വലി കുറേ പേരുണ്ട്, കുറേ പേരോട് എനിക്ക് നന്ദിയുണ്ട്. എൻ്റെ അച്ഛനമ്മ, എൻ്റെ ക്ലാസ് ടീച്ചർ, എൻ്റെ മനോജ് മാഷ്, എൻ്റെ ടീച്ചർ തുളസി ടീച്ചർ, അതുപോലെ എൻ്റെ ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കുന്ന എൻ്റെ വേണു മാഷ്, എൻ്റെ ആദ്യത്തെ ഗുരു ജയമാഷ്, എല്ലാവരോടും ഒരുപാട് സന്തോഷം.
ഈ ഒരു കർണാടക സംഗീതം, ഉറുദു ഗസലൊക്കെ തിരഞ്ഞെടുക്കാനുള്ള, ഇതുപോലുള്ള വ്യത്യസ്തമായ ശൈലികൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ?
ഉറുദു പദ്യം അതുപോലെ ഗസൽ ഞാൻ സെലക്ട് ചെയ്തത് തുളസി ടീച്ചർ പറഞ്ഞിട്ടാണ്. ഉറുദു പദ്യം ആക്ച്വലി എൻ്റെ മൈൻഡിൽ ഉണ്ടായിട്ടില്ല, ഗസലായിരുന്നു. അപ്പം ഗസൽ പഠിപ്പിക്കാൻ വന്ന മാഷുണ്ട്, മാഷ് എന്നെ നിർബന്ധിച്ചു, നീ ഉറുദു പദ്യം എടുത്തു നോക്ക്, അടിപൊളിയാവും എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ വിചാരിച്ചു ആ എന്തായാലും എടുത്തു നോക്കാം, അങ്ങനെ തുടങ്ങിയതാണ്.
ഏറ്റവും പ്രിയപ്പെട്ട സംഗീത ശൈലി ഏതാ?
ഏഹ് കർണാട്ടിക്കാണ് കുഞ്ഞുനാൾ മുതലേ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശൈലി.
ഇൻസ്റ്റഗ്രാമിൽ ഒന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഈ കലാതിലകമായി അതൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒന്ന് എല്ലാവരെയും അറിയിച്ചു. എങ്ങനെയായിരുന്നു എല്ലാവരുടെ ആം, പ്രതികരണം എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കലാതിലകമായത്. അപ്പം എന്താ ഒരുപാട് സന്തോഷം. എല്ലാവരും കുറേ പേര് കലോത്സവത്തിൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് സംസാരിച്ചു, ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചിയുടെ പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കുറേ പേര് വിളിച്ച് അറിയിച്ചു, ഒരുപാട് സന്തോഷം.
ഭാവിയിൽ ഏത് തരത്തിൽ കലാകാരിയായിട്ട് അറിയപ്പെടാനാണ് താല്പര്യം?
ഭാവിയിൽ എനിക്കൊരു റിയാലിറ്റി ഷോയിൽ പോകണം എന്ന് എനിക്കുണ്ട്. സ- എനിക്ക് സ്റ്റാർ സിംഗർ പോലെയുള്ള റിയാലിറ്റി ഷോസിൽ പോകണമെന്നുണ്ട്. അതുപോലെ എനിക്കൊരു പ്ലേ ബാക്ക് സിംഗർ ആവണം എന്നുണ്ട്.
പടിവാതിൽ ഞാൻ തുറന്നു, മയിൽ പീലി പോലെ നിന്നോർമകളിൽ. അടച്ചിട്ട പടിവാതിൽ ഞാൻ തുറന്നു, മയിൽ പീലി പോലെ നിന്നോർമകളിൽ. മറവിലേകയായി പടിപ്പുരവാതിലിൽ ഞാനിരുന്നു.
ഓക്കെ, എന്തായാലും നേഹ കലാരംഗത്ത് പയ്യന്നൂരിന്റെ ഭാവി വാഗ്ദാനമായി മാറട്ടെ. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.